എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 1.800 സൈസ് വരുന്ന ടൈപ്പ് നാടൻ വരാലോ കേട്ടോ. അപ്പോൾ വെച്ചാൽ മറ്റേ നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ വന്നിട്ട് നമുക്കൊരു കിടില നാടൻ വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നാടൻ വരാലല്ലെന്നുള്ള കമൻറ്റുകൾ ഒരുപാട് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ സമ്മതിച്ചേ പറ്റുള്ളൂ, ഇത് നാടൻ തന്നെയാണ് കേട്ടോ. ഞാൻ മീനെ കാണിച്ചു തരാം. ഹെവി സൈസ് എന്ന് പറഞ്ഞാൽ ഹെവി സൈസ്. ഇത് കണ്ടോ, എങ്ങനെയുണ്ടോ അപ്പി? കിടില സൈസ്. ഇതിൻ്റെ നീളം ഒന്ന് കണ്ടോടാ, ഇത് ഇത്ര നീളമുള്ള നാടൻ വരാൽ കണ്ടോ. ഹെവി സൈസ് എന്ന് പറഞ്ഞാൽ ഹെവി സൈസാണ് കേട്ടോ. ഇതുപോലുള്ള നാടൻ വരാൽ കിട്ടുന്ന വളരെ റെയറായിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. ഇതിൻ്റെ വായൊക്കെ കണ്ടോ, ഇത് കണ്ടോ, എക്സാർച്ചിൻ്റെ ക്രൂസ്, അതുപോലെ തന്നെ ഫോസിലിൻ്റെ അൾട്ടിമ, ഈ കോമ്പോയിലാണ് കേട്ടോ നമുക്ക് ഈ മീൻ കിട്ടിയിരിക്കുന്നത്. മീനിൻ്റെ സൈസ് കണ്ടോ, താഴെ തൊട്ട് റീൽ സീറ്റിൻ്റെ മേൾ വരെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ ഇതിൻ്റെ അടിയിലെ ഡിസൈൻ കണ്ടോ, നല്ല മഞ്ഞ കളർ, നല്ല കിടില നാടൻ വരാലോ കേട്ടോ.